ശബരിമല സ്വർണക്കവർച്ചയിൽ പ്രതികളായവരെ CPM സംരക്ഷിക്കുകയാണെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഏത് രാഹുലെന്നായിരുന്നു സണ്ണി ജോസഫിന്റെ മറുചോദ്യം. രാഹുൽ നിലവിൽ പാർട്ടിയിലില്ലെന്നും മറുപടി നൽകി. എംപിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് വിജയസാധ്യത കൂടുതലുള്ളതിനാൽ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കൂടും എന്നായിരുന്നു സണ്ണി ജോസഫിന്റെ മറുപടി.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ യഥാർത്ഥ പ്രതികളായിട്ട് പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്ത് പലവട്ടം ജാമ്യാപേക്ഷ നിരസിച്ച കേസിലെ പ്രതികളെ CPM ഇപ്പോഴും പാർട്ടിയിൽ നിന്ന് ഒരു ചെറിയ ശിക്ഷാ നടപടി പോലും സ്വീകരിക്കാതെ അവരെ സംരക്ഷിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ശബരിമല വിഷയത്തിൽ പറയുന്ന ആക്ഷേപങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. അതിനെ ജനങ്ങൾ അർഹിക്കുന്ന അവഗണനയോടെ തന്നെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
പാലക്കാട് രാഹുലിന് സീറ്റ് കൊടുക്കുമോ? പാലക്കാട് രാഹുൽ,
ഏത് രാഹുല്?
ഇപ്പോഴത്തെ MLA Rahul Mamkootathil MLA.
Now is out from the party. പാർട്ടിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല, പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തിട്ട് പറയും.